സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്ന 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത. നിലവിൽ കഴിഞ്ഞ ഒരു വർഷത്തോളമായി മുടക്കമില്ലാതെ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാന സർക്കാർ നടത്തിവരികയാണ്. ഇപ്പോഴിതാ ഏപ്രിൽ 21 മുതൽ മെയ് 30 വരെ നീണ്ടു നിൽക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ 4ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ ആനുകൂല്യങ്ങളും വികസന പ്രവർത്തനങ്ങളും സംബന്ധിച്ച അറിയിപ്പുകളെത്തുകയാണ്. ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുമ്പായി തന്നെ ഒരു മാസത്തെ പെൻഷൻ തുക എല്ലാവരിലേക്കും എത്തിച്ചേരുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും വിതരണം ഇതുവരെയും പൂർത്തിയായിട്ടില്ല. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്ക് ഭൂരിഭാഗം പേർക്കും തുക എത്തിക്കഴിഞ്ഞു. വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ തുക എത്തുന്നവരിലേക്കാണ് നിലവിൽ സജീവമായി പെൻഷൻ വിതരണം നടന്നുവരുന്നത്. വിഷുവും പെസഹ വ്യാഴവും ദുഃഖവെള്ളിയുമായി ബാങ്ക് അവധി ദിനങ്ങൾ വന്നുവെങ്കിലും പലർക്കും വീടുകളിൽ പെൻഷൻ തുക നേരിട്ട് നൽകുന്നവർ വഴി ലഭിച്ചിരുന്നു. ശനിയാഴ്ചയും ഏപ്രിൽ മാസ പെൻഷൻ ലഭിക്കാത്തവർക്ക് ഈസ്റ്ററിന് ശേഷം തിങ്കളാഴ്ചയും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ അവസരത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ നാലാമത്തെ വാർഷിക ആഘോഷങ്ങൾ ഏപ്രിൽ 21-ന് കാസർഗോഡ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് വിവിധ ദിവസങ്ങളിലായി മറ്റ് ജില്ലകളിലും പരിപാടികൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. മെയ് 30-നാണ് നാലാമത് വാർഷിക ആഘോഷങ്ങൾ സമാപിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മെയ് മാസത്തിലെ പെൻഷനോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി ചേർത്ത് 3200 രൂപയുടെ വിതരണം ഉണ്ടായേക്കും എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുള്ള 3 മാസത്തെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി മാസങ്ങൾക്ക് മുമ്പ് തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അതിനാൽ ഒരു കുടിശ്ശിക ഗഡു കൂടി ചേർത്ത് മെയ് മാസത്തെ പെൻഷൻ തുകയോടൊപ്പം വിതരണം ചെയ്തേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ചില സൂചനകൾ. സർക്കാരിന്റെ 4ാം വാർഷികം മെയ് മാസത്തിൽ ആഘോഷിക്കുന്നതും പുതിയ സാമ്പത്തിക വർഷത്തിലേക്കായി 40,000 കോടിയിലധികം രൂപ കടമെടുക്കുന്നതിന് കേന്ദ്ര സർക്കാർ ഭാഗത്തു നിന്നും അനുമതി ആയതുമെല്ലാം മെയ് മാസത്തിൽ 3200 രൂപ ലഭിക്കുന്നതിനുള്ള സാധ്യത ഉയർത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ വരുന്ന അറിയിപ്പുകൾ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.